മാലിന്യ പ്രശ്നത്തിൽ അന്ധമായ രാഷ്ട്രീയം കാണരുതെന്ന് മന്ത്രി എംബി രാജേഷ്. സർക്കാരിന് ഇതൊരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമല്ല. റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഇനിയും അനാസ്ഥ തുടർന്നാൽ കർശന നടപടിയിലേക്ക് കടക്കും. റെയിൽവേയുടെ അധീനതയിൽ വരുന്ന സ്ഥലത്തെ മാലിന്യ സംസ്കരണം റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ടെന്നും മന്ത്രി എംബി രാജേഷ് വ്യക്തമാക്കി.
മാലിന്യ സംസ്കരണം ഒരു പ്രത്യേക വ്യക്തിയുടെ ഉത്തരവാദിത്വമല്ല, എല്ലാവരുടെയുമാണ്. ജോയിയുടെ മരണത്തിൽ പക്ഷേ സർക്കാരിനെയും തിരുവനന്തപുരം നഗരസഭയെയും പ്രതിക്കൂട്ടിലാക്കാനാണ് ചിലർക്ക് വ്യഗ്രതയെന്ന് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു. റെയിൽവേയുടെ ഭൂമിയിൽ സർക്കാരിനോ നഗരസഭയ്ക്കോ നേരിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടത്തെ മാലിന്യ സംസ്കരണം അവരുടെ ഉത്തരവാദിത്വമാണെന്ന് റെയിൽവേ തന്നെ അംഗീകരിക്കുന്നുമുണ്ട്.
റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ പറഞ്ഞു, ഇതിനി ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. ഇത് റെയിൽവേയുടെ ഭാഗത്തു നിന്നല്ല, ആരുടെ ഭാഗത്തു നിന്നും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ് അതിനർത്ഥം. ഞാൻ മനസ്സിലാക്കിയത് ഈ ടണലിൽ വൻതോതിൽ മാലിന്യം വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടി പാറ പോലെ ഉറച്ചു പോയിട്ടുണ്ട്. ഏത് മാലിന്യമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കും അറിയാമല്ലോ എന്ത് മാലിന്യമാണതെന്നുള്ളത്. റെയിൽവേ വിശദീകരിക്കേണ്ട ഒരു കാര്യം, റെയിൽവേക്ക് എസ് ടി പി ഉണ്ടോ? ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടോ? അവരെന്താ ചെയ്യുന്നത്?
ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ രാഷ്ട്രീയ ലാഭം മുന്നിൽ കണ്ട് ചാടി വീഴുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേരുന്നതാണോ എന്ന് ചിന്തിക്കണമെന്ന് പ്രതിപക്ഷത്തോട് മന്ത്രി പറഞ്ഞു.
വസ്തുതകൾ അദ്ദേഹം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ വസ്തുതകൾക്കൊരു വിലയും അദ്ദേഹം കൽപ്പിക്കാത്തത് കൊണ്ടാണ്. രാഷ്ട്രീയവൽക്കരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. സർക്കാർ ഇതിനെ ഒരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമാക്കിയിട്ട് തരം താഴ്ത്താനല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കൈവരിക്കേണ്ട ഒരു ലക്ഷ്യമെന്ന നിലയിലാണ് സർക്കാർ കാണുന്നത്. ആ ശ്രമങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിയിട്ടുണ്ട്. നടത്തിയ ശ്രമങ്ങളിൽ നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ മാറ്റവും നേട്ടവും നമുക്ക് കൈവരിക്കാൻ കഴിയുമായിരുന്നു. ഇനി അടുത്ത ഒരു ആറ് മാസത്തിനുള്ളിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും.
മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ റെയിൽവേയുടെ പിന്തുണ തേടി നിരവധി യോഗങ്ങളാണ് സർക്കാർ വിളിച്ചു ചേർത്തത്. പക്ഷേ റെയിൽവേയുടേത് നിസ്സഹകരണ മനോഭാവമായിരുന്നു. ഇതിൽ പരസ്പരം പഴിചാരലല്ല സർക്കാർ ലക്ഷ്യമിടുന്നത്. മാലിന്യ പ്രശ്ന പരിഹാരത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. Kairali News, Thiruvananthapuram.